ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരുപാട് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സംഭവം. എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ പുതിയ ലേറ്റസ്റ്റ് മോഡലിലുള്ള ജാക്കിൻ്റെ ഹൈ സ്പീഡ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെ ഒരു മെഷീൻ വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഓൾറെഡി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ അംബ്രല മെഷീൻ, അതുപോലെ ഫാഷൻ മേക്കറൊക്കെയാണ്. അപ്പോൾ അത് ഷോപ്പിൽ നിന്ന് വന്നതിൻ്റെ ശേഷം വീട്ടിൽ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ ജാക്ക് ഒരു മെഷീൻ എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിൽ ശരിക്കും എടുക്കാൻ പോയത് ജാക്കിൻ്റെ F5 എടുക്കാം എന്നുള്ള കണ്ടീഷനിലാണ് പോയത്. അപ്പോൾ പോയപ്പോഴാണ് അവിടെ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ മെഷീൻ കണ്ടത് കേട്ടോ. അപ്പോൾ സ്പെഷ്യൽ എന്ന് പറയാൻ ഇതിനകത്ത് നമ്മൾ ജാക്കിൽ ഓൾറെഡി ഇത് വരെ വന്നിട്ടുള്ള ജാക്ക് F4 F5 ഉള്ളതിനേക്കാളും ഒരു സ്പെഷ്യൽ ഫീച്ചറുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് തന്നെ മതിയെന്ന്. അപ്പോൾ വാങ്ങുമ്പോൾ എന്തായാലും കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്, കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടുതലുള്ളത് വാങ്ങിയാൽ പിന്നെ നമ്മളങ്ങനെയല്ല മെഷീൻ മാറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മെഷീൻ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങൾ സ്പെഷ്യാലിറ്റീസൊക്കെ അവർ പറഞ്ഞു തന്നപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ഇതായിരിക്കും എടുക്കുന്നതെന്ന് തോന്നി കേട്ടോ. അപ്പോൾ പൈസ നമ്മുടെ മറ്റേ മെഷീനേക്കാളും കുറച്ചുകൂടി കൂടുതലാണ്. ഞാനിത് എടുത്തപ്പോൾ എനിക്ക് 27 വന്നത്. മൊത്തത്തിൽ 27,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ജാക്കിൻ്റെ തന്നെ 24 22 മുതലാണ് അവർ പറഞ്ഞു തന്നത് ഓരോ മെഷീൻ്റെ റേറ്റ്. ഇതാവുമ്പോൾ അതിനേക്കാളും എന്താ സ്പെഷ്യൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഓട്ടോ കട്ടർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് അവർ പറയുന്നത് നമ്മളേത് വോൾട്ടേജ് കുറയുകയോ കൂടുകയൊക്കെ ചെയ്താൽ വേറെ മെഷീൻസ് ആണെങ്കിൽ എറർ എന്നുള്ളൊരു സംഭവം കാണിക്കും. ഈ മെഷീൻ്റെ അകത്ത് വോൾട്ടേജ് എത്ര കുറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്ത് പോകാമെന്നുള്ളതാണ്. ഒരേ വർക്കിംഗ് കണ്ടീഷൻ തന്നെയായിരിക്കും. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് തന്നെയാണ് നല്ലതെന്നുള്ളത്. നമുക്ക് ഈ ഒരു ഏരിയയിലെ വോൾട്ടേജിന് നല്ല പ്രശ്നമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. കുറച്ച് താമസമാണ് അത് നന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തന്നെ അറിയില്ലല്ലോ വോൾട്ടേജ് കുറയുന്നതും കൂടുന്നതൊന്നും. അപ്പോൾ എന്തായാലും ഇത് തന്നെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു മെഷീൻ ചൂസ് ചെയ്തത്. പിന്നെ നമ്മളെ ഓട്ടോ കട്ടറും. ഓട്ടോ കട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കത്രികേൻ്റെ ആവശ്യം വരുന്നേ ഇല്ല. സ്റ്റിച്ചിങ്ങിന് കേട്ടോ, ക്ലോത്ത് കട്ട് ചെയ്യാനല്ല പറഞ്ഞ്, നൂല് കട്ട് ചെയ്യുന്ന സംഭവത്തിന്. നമ്മൾ ബോബി വൈൻഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു കട്ടർ വരുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് നൂല് കട്ട് ചെയ്യാനാണെങ്കിൽ അതിലിതിൻ്റെ അകത്ത് ഓട്ടോ കട്ടറുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തുള്ള സ്പെഷ്യൽ ഫീച്ചർ കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്ത് അങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ വാങ്ങിയിട്ട്. അപ്പം എല്ലാം ഒന്ന് നന്നായിട്ട് ചെയ്ത് ശരിയായതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതൊക്കെ വിശദമായിട്ട് എടുത്തിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇപ്പോൾ ഈ 2 ദിവസം യൂസ് ചെയ്തിട്ട് എനിക്കത് ഓക്കെ ആയിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് നല്ല സ്പീഡും കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു 5000 വരെ സ്പീഡുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് ഒരു 3500 4000 ഇട്ടാൽ തന്നെ നല്ല അടിപൊളി സ്പീഡിൽ ഇതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ് സ്റ്റിച്ച്. പിന്നെ അത് ജാക്കിൻ്റെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യമൊന്നും. അങ്ങനെയൊക്കെയാണ് മെഷീൻ്റെ കാര്യങ്ങൾ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് മുന്നോട്ടാണ്. പക്ഷേ ഈ ഫീച്ചറൊക്കെ കണ്ടപ്പോൾ എനിക്കത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആ റേറ്റ് കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഓക്കെ, എനിക്കെന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മെഷീൻ വാങ്ങുന്നത് എൻ്റെ സ്വന്തം ഏണിങ്സ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് അത്രയും സന്തോഷം. ഈ ഒരു മെഷീൻ മാത്രമല്ല, ഞാൻ ഇതിന് മുമ്പ് നമുക്ക് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫാഷൻ മേക്കറിൻ്റെ സിംഗർ ഫാഷൻ മേക്കർ വാങ്ങിയതും എൻ്റെ ഏണിങ്സ് തന്നെ ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തത് എൻ്റെ ഒരു ഓൺലൈൻ റീസെല്ലിങ്, അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ എമൗണ്ട്, യൂട്യൂബ് വരുമാനം, ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിലിരിക്കുന്ന ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. അത് വലിയൊരു സന്തോഷമാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുത്ത് നമുക്കിഷ്ടമുള്ളത് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ. ഇഷ്ടമുള്ളത് മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ വലിയ ഒരു അംബിഷൻ, വലിയൊരു ആഗ്രഹം സാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് ഇതുപോലെ മെഷീൻ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരോടും ഷെയർ ചെയ്യുന്നൊരു പ്രത്യേക സന്തോഷമാണല്ലേ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോടും കൂടി പറഞ്ഞത്. അപ്പം എൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് ഷോപ്പിൽ ഇതുപോലെയൊക്കെ യൂസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഷോപ്പ് പരിപാടി നിർത്തി വീട്ടിൽ തന്നെ ചെയ്ത് തുടങ്ങിയപ്പോൾ സിംഗർ നമ്മളെ സിമ്പിളായിട്ടുള്ള ഏറ്റവും എന്താ പറയുക നോർമൽ മെഷീൻ ഉണ്ടല്ലോ, അത് വെച്ചാണ് സ്റ്റാർട്ടിങ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഫാഷൻ മേക്കർ വാങ്ങി, അത് കഴിഞ്ഞിട്ടാണ് അംബ്രല മെഷീനാക്കി. അംബ്രല മെഷീൻ സ്റ്റിച്ച് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. പക്ഷെ ഇത്ര സ്പീഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അംബ്രല മെഷീൻ്റെ അകത്ത് നമുക്ക് ചില സമയങ്ങളിൽ ചില കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരും, നൂല് പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള ഐറ്റംസ് അതൊന്നും ഇതിലില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാവരും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഇങ്ങനെ ഈ ഒരു മെഷീനോട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ വാങ്ങിക്കണം എന്നുള്ളത്. പിന്നെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു കറണ്ട് പോയാൽ എന്ത് ചെയ്യും എന്നുള്ളത്. പിന്നെ നമ്മൾ അംബ്രല മെഷീന് വലിയ കുഴപ്പങ്ങളില്ല ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് അടിച്ചടിച്ച് പോയതായിരുന്നു, വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ആ ഒരു വർക്ക് ചെയ്യുമ്പോഴുള്ളൊരാഗ്രഹമല്ലേ, അതപ്പോൾ വാങ്ങിയാലല്ലേ കാര്യം നടക്കുകയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും വേണ്ടില്ല, ഇതൊരെണ്ണം വാങ്ങണം എന്നുള്ളത്. അങ്ങനെയാണ് നമ്മളിതിലെത്തിപ്പെട്ടത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അംബ്രല ചെയ്യുന്നതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു 3ഓ 4ഓ ഇരട്ടി സ്പീഡിൽ, അതിലും ഇരട്ടിയിൽ ചെയ്യാൻ പറ്റും ചെയ്ത് ചെയ്തെടുത്താൽ. അത്രയും പെട്ടെന്ന് നമുക്ക് വർക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാം.
സൗണ്ട് നല്ല കുറവാണ് ഇതിന്റെ അകത്ത്. നമുക്ക് മറ്റേതിനായിട്ട് അപേക്ഷിച്ച് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ചെറിയ സൗണ്ട് വേരിയേഷൻ വരുമെങ്കിൽ കൂടി ഒരുപാട് കലപില ശബ്ദങ്ങളൊന്നുമില്ല കേട്ടോ ഈ ഒരു മെഷീന്റെ അകത്ത്. അതാണ് മെയിനായിട്ടുള്ളൊരു സംഭവം. രാത്രിയാണെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതെ നമ്മളെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. അത് വലിയൊരു അഡ്വഞ്ചറാണ്. ഇങ്ങനത്തെ മെഷീൻസിന്റെ വലിയൊരു അഡ്വാൻറ്റേജ് അത് തന്നെയാണ് കേട്ടോ. സൗണ്ടിന്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഫുൾ ടൈം അംബ്രല്ല യൂസ് ചെയ്യുന്നവർക്കറിയാം അതിന്റെ സൗണ്ടും കാര്യങ്ങളും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങൾ ഒക്കെ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഇട്ട് തരാം. കൂടുതൽ എന്തെങ്കിലും ഇതുപോലെ മെഷീൻ യൂസ് ചെയ്യുന്നവരുണ്ട്, നിങ്ങൾ ഈ ഒരു ജാക്കിന്റെ മെഷീൻ എടുത്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതിന്റെ അകത്ത് ജാക്കിന്റെ ഇത് കറക്റ്റ് വരുന്നത് ജാക്ക് A2C എന്നുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ.